ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് കണ്ണടകളും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ കണ്ണടകളും കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ട സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭ്യമാണ്. ജോൺസൺസ് കണ്ണട വ്യാപാരം, opposite divine hospital, Vadakkanchery. Phone 04884230079, 9496347407. Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിൽ മാസം തോറും നടത്തിവരാറുള്ള ഉദയാസ്തമന പൂജ നാളെ മുതൽ നടക്കുമെന്ന് ദേവസ്വം ഓഫീസർ എസ് മഞ്ജുഷ് അറിയിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഈ ക്ഷേത്രം പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യം മറ്റൊന്നും തന്നെയല്ല, ഇവിടെ നടക്കുന്ന പ്രദോഷ പൂജയാണ്. ഈ പരിസര പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത വിധം ഈ ക്ഷേത്രത്തിൽ മാസത്തിൽ 2 തവണയായിട്ട് പ്രദോഷം ചിട്ടപ്രകാരം വളരെ ഭക്തിസാന്ദ്രമായി നടന്നു വരികയാണ്. അതുകൂടാണ്ട് ഭഗവാന് 101 കുടം ധാര മറ്റൊരു പ്രധാന വഴിപാടാണ് ഈ ക്ഷേത്രത്തിലെ. അത് കഴിഞ്ഞ ചിങ്ങമാസം മുതൽ ആരംഭിച്ച് കർക്കിടക മാസം ആയപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒരു വർഷം തുടർച്ചയായിട്ട് ഭഗവാന് 101 കുടം ധാര പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭഗവാന്റെ ദേവ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് മൂലകാരണമായി വന്നതുകൊണ്ട് ഈ ക്ഷേത്രം വളരെയധികം ഉന്നതിയിലേക്കും പ്രശസ്തിയിലേക്കും എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഉദയാസ്തമന പൂജ എന്നൊരു വഴിപാട് പുതിയതായിട്ട് ആരംഭിക്കുകയാണ്. അത് ഭക്തരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ തന്ത്രിപൂജ നടന്നു വന്നിരുന്നു. അത് കുറച്ചു കാലമായി മുടങ്ങി പോയിട്ടിരിക്കുകയാണ്. അത് ഉദയാസ്തമന പൂജയായിട്ട് ഞങ്ങൾ പുനരാരംഭിക്കുകയാണ്. നാളെയാണ് ഈ ഉദയാസ്തമന പൂജയുടെ ആദ്യത്തെ പൂജ തുടങ്ങുന്നത്. ക്ഷേത്രം തന്ത്രി ഇക്കാട്ട് നാരായണ നമ്പൂതിരി നേരിട്ട് മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന പൂജയാണ്. മാസം തോറും ഓരോ ഉദയാസ്തമന പൂജയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും ഭക്തരും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ നാട്ടിലെ എല്ലാ ആളുകളും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ദേവസ്വം ആഘോഷം നടത്തുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ഇത്തരത്തിലുള്ള പൂജകൾ നടത്തുന്നതിന് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടത്തുന്ന പൂജയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉദയാസ്തമന പൂജ മുടക്കം കൂടാതെ നടത്തുന്നത് ക്ഷേത്രത്തിൽ എത്തുന്ന ഓരോ ഭക്തരുടെയും കടമയാണ്. ക്ഷേത്രത്തിലെ എല്ലാ ഭക്തരും അന്നേ ദിവസം മാസത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന ഉദയാസ്തമന പൂജയിൽ എത്തിച്ചേർന്ന് ഭഗവാനെ തൊഴുത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അറിയിക്കുന്നു.